എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് കാര ജനകീയ ആരോഗ്യ കേന്ദ്രം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച കാര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ നിർവഹിച്ചു.
ഒരു മാസം കേരളത്തിൽ റേഷൻ വാങ്ങാൻ വരുന്നവരുടെ എണ്ണം എത്ര അറിയാമോ? 82-83 ലക്ഷം കുടുംബങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജനസംഖ്യ ഒന്ന് ഗുണിച്ച് നോക്കിയാൽ അറിയാം എത്ര ആളുകൾ ഇതുമായി സഹകരിക്കണം. അതുപോലെയാണ് നമ്മുടെ ആരോഗ്യ മേഖലയിൽ
Hello.
Primary health centre, sub centre മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള കേന്ദ്രങ്ങളിൽ ദൈനംദിനം വരുന്ന ആളുകളുടെ എണ്ണം.
അതെ, ഞാനിപ്പോൾ വിളിക്കാട്ടോ. ഞാൻ മന്ത്രിയുടെ പരിപാടി കവർ ചെയ്തിട്ട് ഞാൻ വിളിക്കാം.
ഒരു താലൂക്ക് നിലവാര ആശുപത്രിയുടെ സ്ട്രെങ്ത്, ബെഡിൻ്റെ സ്ട്രെങ്ത് 200-ൽ പരമാണെങ്കിൽ OPയിൽ ദിവസം വരുന്നവരുടെ എണ്ണം 2000, 2500. ഉള്ള സ്റ്റാഫ് സ്ട്രെങ്ത് അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ശക്തി എത്ര തന്നെ അവർ വിചാരിച്ചാലും ഇത്രയും OP നിൽക്കുന്നവരെ പൂർണ്ണമായി കണ്ടു തീർക്കണമെങ്കിൽ തന്നെ എന്തൊരു പ്രയാസമാണ്. അത്ര കണ്ട് കേരളത്തിലെ പൊതുജന ആരോഗ്യ മേഖലയെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ വലുതാണ്. കേരളത്തിലെ ഗവൺമെന്റ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആ പൊതു സംരംഭങ്ങളെ, പൊതുജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്ന സ്കൂളുകളാണെങ്കിൽ, വിദ്യാഭ്യാസ മേഖലയാണെങ്കിൽ, ആശുപത്രിയാണെങ്കിൽ, ആരോഗ്യ മേഖലയാണെങ്കിൽ, പൊതുഗതാഗത സംവിധാനം ട്രാൻസ്പോർട്ടാണെങ്കിൽ, പൊതു സംരംഭങ്ങളായിട്ടുള്ള വൈദ്യുതി മേഖലയാണെങ്കിൽ, അതുപോലെ നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പാണെങ്കിൽ, ഇങ്ങനെ വരുന്ന പൊതു പബ്ലിക്.
കേരളത്തിൽ റേഷൻ കാർഡില്ലാത്ത ഒരു കുടുംബത്തെ കാണിച്ചു തന്നാൽ 15 മിനിറ്റിനകം കാർഡ് കൊടുക്കാൻ സർക്കാരിന് ഇന്ന് സാധിക്കും. 6 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്കാണ് സർക്കാർ കാർഡുകൾ വിതരണം ചെയ്തത്. എല്ലാ മാനദണ്ഡങ്ങളും നിബന്ധനകളും ഒഴിവാക്കിക്കൊണ്ട് ആധാർ കാർഡിന്റെ മാത്രം പിൻബലത്തിൽ വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ച് റേഷൻ കാർഡില്ലാത്തവർക്ക് റേഷൻ കാർഡ് നൽകി വിശപ്പടക്കുവാൻ സാധിച്ചത് സർക്കാരിന്റെ വലിയ നേട്ടമായി കാണുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 30.80 ലക്ഷം രൂപയും എൻഎച്ച്എം 7 ലക്ഷം രൂപയും All India Bank Employees Association 3.51 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K A Hafsal, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ എസ് ജയ, സുഗത ശശിധരൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന ജലീൽ, ക്ഷേമകാര്യ standing committee chairperson M R Kailasan, Mathilakam block panchayat അംഗങ്ങൾ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, എടവിലങ്ങ് FHC medical officer doctor L ദേവി, മറ്റു ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.